നമസ്കാരം. SFIO ഉദ്യോഗസ്ഥർ CMRL ഓഫീസിൽ അരിച്ചു പെറുക്കുകയാണ്. ഇന്നും റെയ്ഡ് തുടരും. അങ്ങനെ വെറുതെ വിടാൻ ഒരുക്കമല്ല കേന്ദ്രം എന്നാണ് മനസ്സിലാകുന്നത്. ഇന്നലെ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ വീണയുടെ ഉടമസ്ഥതയിലുള്ള എക്സാലോജിക്കുമായി ഇടപാടുകൾ നടത്തിയ CMRL കമ്പനിയുടെ ആലുവയിലെ കോർപ്പറേറ്റ് ഓഫീസിൽ SFIO ഉദ്യോഗസ്ഥർ നടത്തിയ റെയ്ഡിൽ കിട്ടിയത് നിർണായക രേഖകളും പരസ്പര വിരുദ്ധ മൊഴികളുമാണ്. ഇതെല്ലാം വിലയിരുത്തിയാകും SFIO അടുത്ത ഘട്ടത്തിലേക്ക് കടക്കുക. പിടിച്ചെടുത്ത രേഖകൾ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ്, അതായത് EDയും പരിശോധിക്കുന്നുണ്ട്. വീഴ്ചകൾ തെളിഞ്ഞാൽ അവരും കേസെടുക്കും. മാസപ്പടിയിൽ അന്വേഷണത്തിൽ വീണയെയും CMRL ഡയറക്ടർമാരെയും ചോദ്യം ചെയ്യാൻ സാധ്യത ഏറുകയാണ്. തിങ്കളാഴ്ച രാവിലെ 9 മണിക്ക് ആരംഭിച്ച പരിശോധന വൈകിട്ട് 3 വരെ നീണ്ടു. SFIO deputy director Arun പ്രസാദിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് എത്തിയത്. പരിശോധനാ സമയത്ത് ജീവനക്കാർക്ക് ഫോൺ ഉപയോഗിക്കുന്നതിൽ വിലക്കേർപ്പെടുത്തി. വീണയുടെ കമ്പനിയുമായി നടത്തിയ പണമിടപാട് സംബന്ധിച്ച ജീവനക്കാരുടെ മൊഴിയെടുത്തു. രേഖകളും ശേഖരിച്ചതായാണ് വിവരം. IT സേവനത്തിന്റെ പേരിൽ 1.72 കോടി രൂപ CMRL വീണയുടെ കമ്പനിക്ക് നൽകിയതാണ് വിവാദമായത്. കേസിന്റെ ഗുരുതര സ്വഭാവം കണക്കാക്കി കേന്ദ്ര കോർപ്പറേറ്റ് കാര്യ മന്ത്രാലയമാണ് SFIOയ്ക്ക് അന്വേഷണം കൈമാറിയത്. SFIO റെയ്ഡിനെത്തിയപ്പോൾ ED ഉദ്യോഗസ്ഥരും സംഘത്തിലുണ്ടായിരുന്നു. ഇതൊട്ടും പ്രതീക്ഷിക്കാത്തൊരു നീക്കമായിരുന്നു ED ഉദ്യോഗസ്ഥർ കൂടി റെയ്ഡിനുണ്ടാവുക എന്നത്. 5.5 മണിക്കൂർ സമയം SFIO സംഘം CMRL ഉണ്ടായിരുന്നു. വൈകാതെ വീണ വിജയനെ നോട്ടീസ് നൽകി വിളിച്ചു വരുത്തും. സേവനമൊന്നും നൽകാതെ എക്സാലോജിക് കമ്പനിക്ക് CMRL പണം നൽകിയത് എന്തിനാണെന്ന ചോദ്യമാണ് പരിശോധിക്കുന്നത്. മാത്രമല്ല, വീണയ്ക്ക് കുരിശാകുന്ന മറ്റൊരു കാര്യം കൂടിയുണ്ട്. അച്ഛൻ പിണറായി മുഖ്യമന്ത്രിയായ ശേഷം അഭൂതപൂർവമായ വളർച്ചയാണ് വീണയുടെ ബിസിനസ്സിൽ ഉണ്ടായിരിക്കുന്നത്. വീണയുടെ കമ്പനി സ്കൂൾ സോഫ്റ്റ്വെയറും മറ്റും ഉണ്ടാക്കുന്ന വീണയുടെ കമ്പനി സ്കൂളുകൾക്ക് വേണ്ടിയുള്ള സോഫ്റ്റ്വെയർ ഉണ്ടാക്കുന്ന കമ്പനിയാണെന്നാണ് ഇതുവരെ ലഭിക്കുന്ന വിവരം. അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഒരു സോഫ്റ്റ്വെയർ ഉണ്ടാക്കുന്ന, ചെറുകിട സോഫ്റ്റ്വെയറുകൾ ഉണ്ടാക്കുന്ന ഒരു കമ്പനിക്ക് ഇത്തരത്തിൽ വൻകിട കമ്പനികൾക്ക് വേണ്ടി എന്ത് സോഫ്റ്റ്വെയറാണ് ഉണ്ടാക്കാൻ സാധിക്കുക എന്നതും മറ്റൊരു ചോദ്യമാണ്. ഇതേപോലെ തന്നെ ആദായ നികുതി വകുപ്പിന് CMRL company സമർപ്പിച്ച കണക്ക് പ്രകാരം 2016 മാർച്ച് 31-ന് 772.44 ലക്ഷം രൂപയുടെ നഷ്ടമുണ്ടായിരുന്ന കമ്പനി 2023 മാർച്ച് 30-ന് 7,336.82 ലക്ഷം രൂപയുടെ അറ്റാദായം നേടി.
ഈ ബിസിനസ് വളർച്ചയ്ക്ക് സഹായിച്ച ഘടകങ്ങളാണ് SFIO പരിശോധിക്കുന്നതെന്ന് കേന്ദ്ര കോർപ്പറേറ്റ് അഫയേഴ്സ് മന്ത്രാലയത്തിന്റെ വക്താക്കൾ പറയുന്നു. CMRLലെ റെയ്ഡ് അതിനിർണായകമാണ്. സംസ്ഥാന സർക്കാർ ഭരണത്തണലിലാണ് ഈ നേട്ടങ്ങൾ കർത്തയുടെ കമ്പനി ഉണ്ടാക്കിയത് എന്നതാണ് വിലയിരുത്തൽ. പരാതിയിൽ അന്വേഷണം നടത്താൻ 8 മാസത്തെ സമയമാണ് അനുവദിച്ചിരിക്കുന്നത്. ഒന്നിലേറെ കേന്ദ്ര ഏജൻസികളിൽ നിന്നുള്ള അന്വേഷണ വിദഗ്ധരെ ഉൾപ്പെടുത്തി 12 അംഗ സംഘത്തെയാണ് നിയോഗിച്ചിരിക്കുന്നത്. CMRL, Exalogic, KSIDC എന്നിവർക്ക് പറയാനുള്ളത് രേഖപ്പെടുത്തുന്ന നടപടിയാണ് SFIO ആരംഭിച്ചിരിക്കുന്നത്. ആദായ നികുതി വകുപ്പ് ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡിന്, അതായത് ISBക്ക് മുമ്പാകെ CMRL company chief finance ഓഫീസറും മറ്റു ജീവനക്കാരും നൽകിയ മൊഴികളിലെ വസ്തുതകൾ അന്വേഷണത്തിന് മുന്നോടിയായി SFIO ശേഖരിച്ചിട്ടുണ്ട്. ഇതിന്റെ അടിസ്ഥാനത്തിലുള്ള പ്രാഥമിക പരിശോധന കമ്പനിയുടെ ആലുവയിലുള്ള അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസ്, മുപ്പത്തടത്തെ ഫാക്ടറി എന്നിവിടങ്ങളിൽ ഇന്നലെ തുടങ്ങിയത്. CMRL ഉടമ കർത്തയെയും ചോദ്യം ചെയ്യും. എല്ലാ വശങ്ങളും പരിശോധിച്ച ശേഷമേ അറസ്റ്റിലേക്ക് കടക്കൂ. കോർപ്പറേറ്റ് അഫയേഴ്സ് മന്ത്രാലയത്തിന്റെ ബംഗളൂരു, ചെന്നൈ റീജിയണൽ ഓഫീസുകളാണ് കേസ് ഇതുവരെ അന്വേഷിച്ചിരുന്നത്. ഇവരുടെ ശുപാർശയുടെ അടിസ്ഥാനത്തിലാണ് അന്വേഷണം SFIOയ്ക്ക് കൈമാറിയത്. എന്തായാലും പിണറായി മോദി വന്നപ്പോൾ പോയി തൊഴുത് പഞ്ചപുച്ഛമടക്കി നിന്നതുൾപ്പെടെ വെറുതെയായി. മകൾക്കെതിരെ അന്വേഷണം വരുന്നത് കൊണ്ട് മാത്രമാണ് മറ്റൊരിടത്തേക്ക് യാത്ര നിശ്ചയിച്ചിരുന്ന പിണറായി അത് മുടക്കി പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ വന്നു കണ്ടത്. ആ കാഴ്ചയും വിഫലമാകുകയാണ് ഇപ്പോൾ. ലാവ്ലിൻ കേസ് ഉന്തിത്തള്ളി കൊണ്ടുപോകുന്നത് പോലെ ഇതും കൊണ്ടുപോകാമെന്നാണ് കരുതിയിരുന്നത്. എന്നാൽ എല്ലാത്തിനും വിട്ടുവീഴ്ച ചെയ്യാൻ മോദി സർക്കാരും തയ്യാറല്ല. നന്ദി.